ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുഴിമന്തി നമ്മുടെ കടയിൽ തുടരും. അപ്പോൾ ഇനി TANDOOR HUT വന്നാൽ കുഴിമന്തിയും കൂടി കഴിക്കാം. കുഴിമന്തി മാത്രമല്ല, അൽഫാം മന്തി, ഷവായ മന്തി, തന്തൂരി മന്തി, കുഴിമന്തിയുടെ പീസുണ്ട്. അപ്പോൾ നമുക്ക് പീസ് ഏത് വേണമെങ്കിലും എടുക്കാം. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് മന്തി ഇല്ലാഞ്ഞിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ മന്തിയും കൂടി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇനി TANDOOR HUT മന്തി തുടരും, കുഴിമന്തി തുടരും. അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോ ചെയ്യാനുണ്ട് TANDOOR HUT മെനുവിൻ്റെ. അപ്പോൾ ഇതിനു മുമ്പ് അഞ്ച് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും കൂടി എല്ലാവരും കാണുക. അപ്പോൾ ഇനി ഒരുപാട് ഫുഡിൻ്റെ മെനു ചെയ്യാനുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും, ഒഴിവിനനുസരിച്ചിട്ട്. ഒഴിവ് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മന്തി തൊണ്ട് മന്തിൻ്റെ ആയിക്കോട്ടെ എന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ അവസാനം വരെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ കസ്റ്റമർ ഓർഡർ ചെയ്തത് ഷവായ മന്തിയാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം മന്തി റൈസ് എടുത്തു. എന്നിട്ട് ഷവായ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കട എല്ലാവരും വിസിറ്റ് ചെയ്യുക. Malappuram kizhekke thala Kozhikode റോഡിനാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കസ്റ്റമറെ ഓർഡർ പ്രകാരം ഷവായ മന്തിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഷവായ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഷവായ കട്ട് ചെയ്തിട്ട് ഹാഫ് ഷവായ മന്തിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഹാഫ് ഷവായ കട്ട് ചെയ്തിട്ട് റൈസിൻ്റെ മേലെ വെച്ചിട്ട് ടേബിളിൽ സർവീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എന്തായാലും നമ്മുടെ കട വിസിറ്റ് ചെയ്യേണ്ടതാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വെറൈറ്റി ഐറ്റംസ്. ഇതിന് മുമ്പുള്ള വീഡിയോ നോക്കിയാൽ അറിയാം ഇവിടുത്തെ ഐറ്റംസൊക്കെ ഒക്കെ വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ TANDOOR HUT family restaurant visit ചെയ്യുക. അങ്ങനെ നമ്മൾ ടേബിളിലേക്ക് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ ടേബിളിൽ ഫാമിലി ആയിരുന്നു, അതുകൊണ്ട് ഫാമിലിൻ്റെ വീഡിയോ എടുത്തില്ല. അങ്ങനെ സർവീസ് ചെയ്തു. അങ്ങനെ നമ്മുടെ മന്തി ഏകദേശം കാലിയാവൽ തുടങ്ങി. ഇനി രണ്ട് ഫുള്ളും കൂടിയുണ്ട് ഓർഡർ. അതും കൂടി കൊടുത്താൽ മന്തി ഇന്നത്തെ മന്തി കഴിയും. അപ്പോൾ കൂടുതൽ മന്തി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുൻകൂട്ടി ഓർഡർ ചെയ്താൽ നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.